ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ വരുണിനെയും രാധികയെയും ലോക്കപ്പിലേക്ക് കൊണ്ടുപോയിക്കൊള്ളാൻ സി ഐ പറയുന്നു. ലോക്കപ്പിലേക്ക് അവരെ കൊണ്ടുപോകുമ്പോൾ സി ഐ അവിടെ ഇരുന്ന കോൺസ്റ്റബിളിനോട് പറഞ്ഞു, അതെ, ഇവരെ കാണാനായിട്ട് ആരിവിടെ വന്നാലും ആർക്കും അതിനുള്ള അനുമതി നൽകണ്ട. ഇവരെ നേരെ കോടതിയിൽ കാണി ഹാജരാക്കിയതിനു ശേഷം മാത്രമേ ഇനി വിസിറ്റേഴ്സിനെ അനുവദിക്കുന്നുള്ളൂ. അതിനുശേഷം മാത്രം മതി എന്ന് പറഞ്ഞ് സി ഐ അവിടെ നിന്ന് പോകുമ്പോൾ ചെയ്യാത്ത തെറ്റിന്റെ പേരിൽ ജയിലിലാക്കപ്പെട്ടതിന്റെ വേദനയിൽ വരുണും അപ്പുറത്ത് പാവം വരുണിന്റെ ഇപ്പോഴത്തെ അവസ്ഥ കണ്ട് സഹിക്കാനാകാതെ രാധികയും അവർ രണ്ട് സെല്ലുകളിലായി കിടന്നു. അതിനുശേഷം ചന്ദ്രഭൂ ചന്ദ്രശേഖരൻ തൻ്റെ സുഹൃത്തുക്കളോടൊപ്പം ഈ ഒരു സന്തോഷം ആഘോഷിക്കുകയാണ്. അവര് എല്ലാവരും കൂടി അവിടെ ഒന്നിച്ച് അവരുടെ ഗസ്റ്റ് ഹൗസിൽ അങ്ങനെ ഇരിക്കുമ്പോൾ ചന്ദ്രശേഖരൻ ആർക്കോ വേണ്ടി വെയിറ്റ് ചെയ്യുന്നത് കണ്ട് കൂട്ടുകാർ ചോദിച്ചു, അല്ല എന്താ ചന്ദ്രശേഖര ഇങ്ങനെ ഒരു വെയിറ്റിങ്, ഒരു വലിയൊരു ട്രീറ്റ് നൽകാമെന്നൊക്കെ പറഞ്ഞ് ഞങ്ങളെ വിളിച്ചു വരുത്തിയിട്ട് ദാ ഇപ്പൊ ആരോ വരുന്നു എന്ന് പറഞ്ഞ് ഇങ്ങനെ കാത്തിരിക്കുകയാണല്ലോ എന്ന് പറഞ്ഞതും ചന്ദ്രശേഖർ പറഞ്ഞു, അതെ, ഇതുവരെ നിങ്ങൾക്കും നമുക്കും യാതൊരു വിലയും നമ്മളാരും യാതൊരു വിലയും കൽപ്പിക്കാതിരുന്ന ഒരാളാണ് യഥാർത്ഥത്തിൽ ഈ ഒരു സംഭവത്തിന് എനിക്ക് കിട്ടാൻ പോകുന്ന ഈ ഒരു നേട്ടത്തിന് യഥാർത്ഥ പങ്ക് വഹിച്ച ആള്. അതുകൊണ്ട് തന്നെ ഈ ഗെയിമിന്റെ ഫുൾ കൺട്രോളും അദ്ദേഹത്തിന്റെ കയ്യിലാണ്. അതുകൊണ്ട് അദ്ദേഹമാണ് ശരിക്കും നമ്മുടെ പ്രധാനി, ഇതിലെ മാസ്റ്റർ ബ്രെയിൻ അദ്ദേഹത്തിൻ്റെതാണ് എന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹത്തിന്റെ ഉടനെ തന്നെ എത്തും, അദ്ദേഹം വരട്ടെ എന്ന് പറഞ്ഞ് ചന്ദ്രശേഖരൻ അങ്ങനെ നിൽക്കുമ്പോൾ ഒരു കാറ് വന്നു നിന്ന് വേഗം അയാൾ കാറിൽ നിന്നിറങ്ങി നേരെ ആ സ്റ്റെയർ കയറി അവർക്കരികിലേക്ക് എത്തി. ഉടനെ അയാൾ വന്ന് നിന്നതും ചന്ദ്രശേഖർ വളരെ സന്തോഷത്തോടെ, കണ്ടില്ലേ ഞാൻ പറഞ്ഞ ആളെത്തിയല്ലോ എന്ന് പറഞ്ഞ് നമ്മുടെ വി ഐ പി എത്തിയെന്ന് പറഞ്ഞ് എല്ലാവരും കൂടി വേഗം ചാടി എഴുന്നേറ്റു. അരികിലേക്ക് വന്നതും ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന സി ഐ മോഹനെ കണ്ടതോടെ ചന്ദ്രശേഖർ പറഞ്ഞു, സി ഐ കണ്ടതോടെ ചന്ദ്രശേഖർ പറഞ്ഞു, അജിത്, എന്തായാലും എനിക്ക് വളരെയേറെ സന്തോഷമായി, വരൂ അജിത് എന്ന് പറഞ്ഞതും ശേഖർ സാറേ, എന്തായാലും സാറിന് വേണ്ടി ഇങ്ങനെയൊരു കാര്യം ചെയ്യാൻ കഴിഞ്ഞല്ലോ, അതിൽ എനിക്കും സന്തോഷമുണ്ട് എന്ന് ചന്ദ്രശേഖരനെ നോക്കി അജിത് അറിയിച്ചു. ഉടനെ തന്നെ ചന്ദ്രശേഖർ പറഞ്ഞു, സാറ് ചെയ്യുന്ന കാര്യം ചെറിയൊരു സഹായമൊന്നുമല്ല, എന്തായാലും രണ്ടുപേരും ഇപ്പോ സുഖമായിട്ടിരിക്കുന്നല്ലോ അല്ലേ എന്ന് ചോദിച്ചു. അപ്പോഴേക്കും ചന്ദ്രശേഖരന്റെ ചോദ്യം കേട്ട് അജിത്ത് പറഞ്ഞു, പിന്നല്ലാതെ രണ്ടിനെയും ഞാൻ സെല്ലിൽ അടച്ചിരിക്കുകയാണ്. എന്തായാലും ഇനി അവര് പുറത്തിറങ്ങാൻ എളുപ്പ മാർഗമൊന്നുമില്ല. പിന്നെ അറിയാമല്ലോ, ഇവിടെ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. ഈ മർഡർ നടന്നിരിക്കുന്നത് വരുണിന്റെയും രാധികയുടെയും ഇടപെടലോടുകൂടിയാണ് എന്ന് വരുത്തി തീർക്കുന്നതിന് വേണ്ട തെളിവുകളാണ് കോടതിയിൽ ഹാജരാക്കേണ്ടത്. അതിനുള്ള തെളിവുകൾ എത്രയും വേഗം റെഡിയാക്കിയിരിക്കണം. അത് കേട്ടതും ചന്ദ്രശേഖർ പറഞ്ഞു, ഇത്രയൊക്കെ ചെയ്തു വെക്കാമെങ്കിൽ അതിനുള്ള തെളിവുണ്ടാക്കാനാണോ സാറേ പ്രയാസം, അതൊക്കെ ഞാൻ റെഡിയാക്കി തരാം എന്ന് ചന്ദ്രശേഖർ പറഞ്ഞു. എല്ലാം കേട്ട് കഴിഞ്ഞതും ഉടനെ ചന്ദ്രശേഖരന്റെ ആ മറുപടി കേട്ട് അടുത്ത് നിന്ന അജിത്ത് പറഞ്ഞു, പിന്നെ എന്താണെന്ന് വെച്ചാൽ ഇക്കാര്യത്തിൽ സാറിനുള്ള ഇൻട്രസ്റ്റ്, സാറിന് വേണ്ടി ഇത്രയൊക്കെ എനിക്ക് ചെയ്യാൻ കഴിഞ്ഞല്ലോ, അതാണ് എൻ്റെ സമാധാനവും സന്തോഷവും എന്ന് പറഞ്ഞപ്പോൾ അജിത്തിനോട് ചന്ദ്രശേഖർ പറഞ്ഞു, കണിമംഗലം അത് എൻ്റെ മാത്രം സ്വന്തമായി തീരാൻ പോവാ. ഈ ഒരു നേട്ടം ഞാൻ കൈവരിക്കുമ്പോൾ അതിൻ്റെ എല്ലാ ക്രെഡിറ്റും സാറിനുള്ളതാണ്. അതോടൊപ്പം തന്നെ സാറിനെ ഞാൻ മറന്നു കളയത്തുമില്ല. എനിക്ക് അങ്ങനെ ഒരു നേട്ടം വരുമ്പോൾ സാറിനും അതിൽ നിന്ന് നേട്ടമുണ്ടാവും, അക്കാര്യത്തിൽ യാതൊരു സംശയവുമില്ല എന്ന് അജിത്തിനോട് ചന്ദ്രശേഖർ അറിയിച്ചു. പിന്നെ നമുക്കൊരു പാളിച്ച പറ്റിയത് അവരെ അറസ്റ്റ് ചെയ്ത കൂടെ സൂര്യ സാറ് വെറുതെ വിട്ടു, സൂര്യയെ കൂടി അകത്താക്കേണ്ടതായിരുന്നു എന്ന് പറഞ്ഞതും അജിത്ത് പറഞ്ഞു, അത് പിന്നെ മനഃപൂർവ്വമാണ് ചന്ദ്രശേഖർ സാറേ. കാരണം എന്തെന്ന് വെച്ചാൽ സൂര്യയെ ഞാൻ ഇതിനകത്ത് അറസ്റ്റ് ചെയ്യേണ്ടി വന്നാൽ അത് ആ പ്രിയങ്കയുടെ ബോഡി സംസ്കരിക്കുന്നതിന് അവർക്കൊപ്പം കൂട്ടുനിന്നു എന്ന് മാത്രമാണ്. പക്ഷേ സാറേ, അങ്ങനെ ഒരു കാര്യം ഞാൻ ചെയ്യുമ്പോൾ, സൂര്യയെ അറസ്റ്റ് ചെയ്യുമ്പോൾ അതേ തെറ്റ് തെറ്റ് തന്നെയാണ് സാറും ചെയ്തിരിക്കുന്നത്. അപ്പോൾ സാറിനെ എനിക്ക് അകത്താക്കേണ്ടി വരും. അതന്നേരം ശരിയായ കാര്യമല്ലല്ലോ. അതുകൊണ്ടാണ് ഞാൻ അതങ്ങ് വേണ്ട എന്ന് വെച്ചത്. പിന്നെ ഇവിടെ പ്രധാനമായിട്ട് ചിന്തിക്കേണ്ടത് അവരെ കോടതിയിൽ ഹാജരാക്കുമ്പോൾ ഇപ്പോഴുള്ള പ്രിയങ്കയുടെ അച്ഛൻ്റെ അവസ്ഥ, അദ്ദേഹത്തിന്റെ ഹൃദയ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, അതുകൊണ്ട് തന്നെ അയാളൊരു ഹാർട്ട് പേഷ്യന്റ് ആണെന്നതിന്റെ പേരിൽ ആ ഒരു സാഹചര്യത്തിൽ അങ്ങനെ ചെയ്തു എന്ന് വെച്ച് അവര് എന്താണെങ്കിലും കോടതി അനുകൂലമായിട്ടുള്ള ഒരു വിധിയെ അവർക്ക് അനുകൂലമായിട്ടുള്ള വിധി പറയാനേ സാധ്യതയുള്ളൂ. അതുകൊണ്ട് ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചത് അവരാണ് എന്ന്, അവര് തന്നെയാണ് ഈ കൊല ചെയ്തത് എന്നത് തെളിയിക്കുന്നതിന് വേണ്ടിയുള്ള തെളിവുകൾ ഉണ്ടാക്കിയെടുക്കണം. അതിനാണ് ഇനി നമ്മൾ പ്രാധാന്യം നൽകേണ്ടത്. അല്ല എങ്കിൽ അവർ സിമ്പിളായിട്ട് ഊരിപ്പോരും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല എന്ന് അജിത് അറിയിച്ചു. അത് കേട്ടതും ചന്ദ്രശേഖർ പറഞ്ഞു, അക്കാര്യമൊക്കെ ഞാൻ സ്ട്രോങ് ആക്കി റെഡിയാക്കി തരാം സാർ, സാർ അതൊന്നും ഓർത്ത് ടെൻഷൻ ആവേണ്ടതേ ഇല്ല എന്ന് ചന്ദ്രശേഖർ അറിയിച്ചു. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അവിടെ കണിമംഗലത്ത് എല്ലാവരും ടെൻഷനിലായി അങ്ങനെ ഇരിക്കുകയാണ്. പത്മിനിയും മുത്തശ്ശിയും ആകെ വേദനിച്ചങ്ങനെ ഇരിക്കുമ്പോൾ സൂര്യയോട് മുത്തശ്ശി ചോദിച്ചു, മോനെ ഇത്രയും നേരമായിട്ടും ചന്ദ്രശേഖരനെ കാണുന്നില്ലല്ലോ. അപ്പോഴേക്കും പത്മിനിയും പറഞ്ഞു, അതെ ചെറിയച്ഛനെ ഉടനെ വരാന്ന് പറഞ്ഞിട്ട് കാണുന്നില്ലല്ലോ, നീ ഒന്ന് വിളിച്ചു നോക്കിക്കേ എന്ന് സൂര്യയോട് ആവശ്യപ്പെട്ടു. ഉടനെ മുത്തശ്ശിയും പറഞ്ഞു, അതേടാ മോനെ, എന്താ കാര്യമെന്ന് അറിയണ്ടേ, വരുണിനെ രക്ഷിക്കാനായോ എന്ന് നീ ഒന്ന് വിളിച്ചേ എന്ന് പറഞ്ഞ് മുത്തശ്ശിയും പത്മിനിയും നിർബന്ധിച്ചതുകൊണ്ട് വേഗം ചന്ദ്രശേഖരനെ വിളിക്കുകയാണ് സൂര്യ. കോള് വരുന്നത് കണ്ട് എല്ലാവരോടും ചന്ദ്രശേഖർ പറഞ്ഞു, അതെ ആരും മിണ്ടരുത്, ഇത് കണിമംഗലത്ത് നിന്നാണ് എന്നറിയിച്ചു. വേഗം കോൾ അറ്റൻഡ് ചെയ്തിട്ട് ആ സൂര്യ എന്ന് വിളിച്ചു. ഉടനെ സൂര്യ പറഞ്ഞു, അതെ ചെറിയച്ച എന്തായി വരുണിനെ ജാമ്യത്തിൽ ഇറക്കാനായിട്ട് സാധിച്ചോ, എന്താ വക്കീൽ പറഞ്ഞത് എന്ന് ചോദിച്ചതും ചന്ദ്രശേഖർ പറഞ്ഞു, അതെ സൂര്യ, നമ്മൾ വിചാരിക്കുന്നത് പോലെയല്ല കാര്യങ്ങൾ, അല്പം കോംപ്ലിക്കേഷൻ നിറഞ്ഞതാണ്. കാരണം എന്താന്ന് വെച്ചാൽ ഇപ്പോഴത്തെ അവസ്ഥയിൽ അവരെ പുറത്തിറക്കാൻ കഴിയില്ല എന്ന രീതിയിലാണ്. പിന്നെ വക്കീല് പറഞ്ഞ് ഞാനിപ്പോ ഒരു ക്രിമിനൽ ലോയറുമായിട്ടാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോ നമ്മുടെ ആ സി ഐ ഉണ്ടല്ലോ, ആ വൃത്തികെട്ടവൻ, അവനിവിടെ കാണിച്ചിരിക്കുന്നത് എന്താന്ന് വെച്ചാൽ ഇന്ന് വൈകിട്ട് തന്നെ വരുണിനെയും രാധികയെയും ആ പെൺകുട്ടിയെയും കൂടി കോടതിയിൽ ഹാജരാക്കുമെന്നുള്ള നിലപാടിൽ അയാൾ നിൽക്കുന്നത്. പിന്നെ ഞാൻ നമ്മുടെ സ്വാധീനം ചെലുത്തി അതിൽ നിന്ന് അവർ പിന്തിരിപ്പിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോ ഇത് പിന്നെ ഒരു പെൺകുട്ടി കൂടി കൂടെയുള്ള സ്ഥിതിക്ക് എങ്ങനെയും ആ ഒരു കാര്യം പറഞ്ഞ് വരുണിനെ രക്ഷിച്ചെടുക്കാമെന്നതാണ് വക്കീൽ പറഞ്ഞത്. ഇപ്പോ വക്കീലുമായി സംസാരിച്ചില്ലെന്ന് അദ്ദേഹം അറിയിച്ചതെന്ന് ചന്ദ്രശേഖർ സൂര്യയോട് പറഞ്ഞു. ഉടനെ സൂര്യ ചോദിച്ചു, പെൺകുട്ടിയോ? അതാരാ ചെറിയച്ച, ഞങ്ങളതറിഞ്ഞില്ല എന്ന് പറഞ്ഞു. ആ അത് നിങ്ങൾ അറിഞ്ഞില്ലേ, ആറ്റുവാശ്ശേരിയിൽ നിന്ന് രാധികയും പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നോ എന്നറിയിച്ചതും, ആണോ, രാധികയെ അറസ്റ്റ് ചെയ്തോ എന്ന് സൂര്യ ആകെ ഞെട്ടലോടെ ചോദിച്ചു. ഉടനെ തന്നെ അത് കേട്ട് പത്മിനിയും മുത്തശ്ശിയും ആകെ ഞെട്ടി. അപ്പോഴേക്കും സൂര്യ പറഞ്ഞു, ചെറിയച്ച എത്രയും വേഗം വരുണിനെ പുറത്തിറക്കാനുള്ള കാര്യങ്ങൾ ചെയ്യണേ. ഇങ്ങനെ ഒരു നിലപാടെടുത്തെങ്കിൽ പോലും പോലീസിന് വ്യക്തമായ തെളിവുകളൊന്നും ഇല്ലല്ലോ, വരുൺ തെറ്റ് ചെയ്തിട്ടില്ലെന്ന് നമുക്കറിയാമല്ലോ എന്ന് പറഞ്ഞതും ചന്ദ്രശേഖർ പറഞ്ഞു, ഇതൊക്കെ പോലീസിന്റെ കളികളല്ലേ, എന്തായാലും നമുക്ക് നോക്കാം, ഞാൻ ഈ ലോയറോടൊന്ന് സംസാരിച്ചത് വക്കീലോടൊന്ന് സംസാരിച്ച് തീർക്കട്ടെ എന്ന് പറഞ്ഞ് ചന്ദ്രശേഖർ ഫോൺ വെച്ചു. അപ്പോഴാണ് ഇതെല്ലാം കേട്ടിരുന്ന മുത്തശ്ശി സൂര്യയോട് ചോദിച്ചത്, മോനെ രാധികയും രാധിക മോളെ അറസ്റ്റ് ചെയ്തോ എന്ന് ചോദിച്ചപ്പോ, അതേ മുത്തശ്ശി, രാധികയും അറസ്റ്റ് ചെയ്തെന്നാണ് ചെറിയച്ഛൻ പറഞ്ഞത്. അത് കേട്ടതോടെ പത്മിനി പറഞ്ഞു, അവള് കാരണമാണല്ലോ ഇതെല്ലാം സംഭവിച്ചത്, ഇതെല്ലാം കഴിയട്ടെ, അവളെ ഞാനൊന്ന് കാണുന്നുണ്ട് എന്ന് പറഞ്ഞ് പത്മിനി അങ്ങനെ ദേഷ്യപ്പെട്ട് നിൽക്കുമ്പോ മുത്തശ്ശിയോട് പത്മിനി ചോദിച്ചു, അതെ അമ്മയ്ക്ക് എന്താ, അമ്മയുടെ തീരുമാനം എന്താ? ഈ എല്ലാത്തിനും അമ്മയായിരുന്നല്ലോ കൂട്ടു നിന്നത്, ഈ കൊലക്കുറ്റത്തിനും അമ്മയാണോ കൂട്ടു നിൽക്കുന്നത് എന്ന് ചോദിച്ചപ്പോ മുത്തശ്ശി ആകെ ദേഷ്യത്തോടെ പത്മിനിയെ നോക്കി. അല്ല, അമ്മ അതിനും കൂട്ടു നിൽക്കും എന്ന് പറഞ്ഞ് പത്മിനി അങ്ങ് നിൽക്കുമ്പോ സൂര്യ പറഞ്ഞു, അമ്മേ ഇനി ഇതിനെ ചൊല്ലിയൊരു സംസാരം വേണ്ട എന്ന് പറഞ്ഞതും അരികിലേക്ക് എത്തിയ കൽപ്പന പറഞ്ഞു, അതെ എന്തായാലും വരുണും രാധികയുമായിട്ടുള്ള ബന്ധം അറിഞ്ഞപ്പോ അതിന് സപ്പോർട്ട് ചെയ്യണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഇത്രയൊക്കെ സംഭവിച്ചത് എന്ന് പറഞ്ഞ് സൂര്യയെയും മുത്തശ്ശിയും കുറ്റപ്പെടുത്തിക്കൊണ്ട് കൽപ്പനയും അവിടെ നിന്നു. അപ്പോഴും ചന്ദ്രശേഖർ അജിത്തിന് മദ്യം ഒഴിച്ച് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുത്തുകൊണ്ട് പറഞ്ഞു, അതെ ഇപ്പോ എന്റെ നെഞ്ചിലൂടെ അരിച്ചിറങ്ങുന്നത് മദ്യമാണെങ്കിൽ അവിടെ കണിമംഗലത്തുള്ള എല്ലാവരുടെയും ഹൃദയത്തിൽ ഇപ്പോ തീയാണ് നിൽക്കുന്നത്. അവരെല്ലാവരും ഉമിത്തീയിൽ എരിയുകയാണ്. എന്തായാലും കണിമംഗലം അതിനെ എനിക്ക് സ്വന്തമാകും. അപ്പോ സൂര്യ ഫോൺ ചെയ്യുന്നതിനിടയിൽ ഒരു കാര്യം കൂടി ചന്ദ്രശേഖർ സൂചിപ്പിക്കുകയും ചെയ്തു. സൂര്യ, നമ്മള് ചിന്തിക്കുന്നത് പോലെയല്ല കാര്യങ്ങൾ. നമ്മുടെ കണിമംഗലത്തോട് അത്രത്തോളം വൈരാഗ്യമുള്ള ഏതോ ഒരു ശത്രു പുറത്തുണ്ട്. അയാളാണ് ശരിക്കും കളിക്കുന്നത് എന്ന്. വരുണിന്റെയും രാധികയുടെയും കാര്യത്തിൽ അങ്ങനെ ഒരു കളി നടക്കുന്നുണ്ട് എന്ന് വരുൺ സൂര്യയോട് ചന്ദ്രശേഖർ സൂചിപ്പിച്ചു. യഥാർത്ഥ ശത്രു ചന്ദ്രശേഖർ ആണെന്നുള്ള രീതിയിൽ പൊട്ടിച്ചിരിച്ചുകൊണ്ട് അജിത്തിന് മദ്യമൊഴിച്ചു കൊടുത്ത് സന്തോഷത്തോടെ അവരെല്ലാവരും കൂട്ടച്ചിരി ചിരിച്ചുകൊണ്ട് കണിമംഗലം തറവാട് തകർത്തതിന്റെ സന്തോഷം അങ്ങനെ അവർ പങ്കുവെച്ചുകൊണ്ടിരുന്നു. അപ്പോഴാണ് അജിത്ത് വീണ്ടും തിരികെ സ്റ്റേഷനിലേക്ക് എത്തിയതിനു ശേഷം അവിടെ അജിത്തിന്റെയും പെരുമാറ്റങ്ങളൊക്കെ അർച്ചന അവിടെ ഉണ്ടായിരുന്ന രാധികയ്ക്കും വരുണിനും എതിരായിട്ടുള്ള രീതിയിൽ കേസ് കെട്ടിച്ചമയ്ക്കാനുള്ള ശ്രമമായിരുന്നു അജിത്തിന്റെ ഭാഗത്തു നിന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതേ സമയത്ത് ആറ്റുവാശ്ശേരിയിൽ എല്ലാം കണ്ടാകെ വിഷമിച്ചിരിക്കുന്ന ദേവനാരായണന്റെ കാൽച്ചൂട്ടിലിരുന്ന് സങ്കടത്തോടെ യശോദ ചോദിച്ചു, ദേവേട്ടാ, ഇതിനു മാത്രം എന്ത് പാവാ ദേവേട്ടാ നമ്മൾ ചെയ്തത്? നമ്മൾ പൊന്നുപോലെ വളർത്തിയ രണ്ട് മക്കളില്ലായിരുന്നോ? അവരെ നമുക്ക് നഷ്ടമായില്ലേ ദേവേട്ടാ? നമ്മള് അത്രയും വലിയ മഹാപാപികളാണോ? ഒരാളെ നമുക്കൊന്ന് കാണാൻ പോലും കഴിഞ്ഞില്ല. ഒരാള് കാണാമറയത്തായി കഴിഞ്ഞു. മറ്റൊരാളെ നമ്മുടെ കൺമുന്നിൽ നിന്ന് ഇന്ന് പോലീസ് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയിരിക്കുന്നു. എന്താ ദേവേട്ടാ നമ്മുടെ ജീവിതം ഇങ്ങനെയായത് എന്ന് ചോദിച്ച് പൊട്ടിക്കരയുന്ന യശോദയോട് ദേവനാരായണൻ ഒന്നും മിണ്ടാതെ അങ്ങനെ നിൽക്കുമ്പോ ഉടനെ അരികിലേക്ക് വന്ന് സുകുമാരി പറഞ്ഞു, നിങ്ങൾ ചെയ്ത തെറ്റ് വേറൊന്നുമല്ല, ആ അനാഥയായിരുന്ന അവളെ ഇവിടേക്ക് നിങ്ങൾ കൂട്ടിക്കൊണ്ടുവന്നു. നിങ്ങൾ അവളെ സ്വന്തം മകളായി സ്നേഹിച്ച് വളർത്തി, അതാണ് നിങ്ങൾ ചെയ്ത തെറ്റ് എന്ന് പറഞ്ഞ് സുകുമാരി യശോദയെയും ദേവനാരായണനെയും കുറ്റപ്പെടുത്തി. എല്ലാം കേട്ട് കഴിയുമ്പോ യശോദ പറഞ്ഞു, അമ്മേ, ഇനി ഒരു പക്ഷേ രാധിക പറഞ്ഞതുപോലെ രാധിക തെറ്റൊന്നും ചെയ്തിട്ടില്ലെങ്കിലോ എന്ന് ചോദിച്ചതും ദേഷ്യത്തോടെ സുകുമാരി പറഞ്ഞു, ആ ഇനിയും നീ അവളെ സപ്പോർട്ട് ചെയ്യുകയാണല്ലേ? ഒരക്ഷരം അവൾക്ക് അനുകൂലമായിട്ട് ശബ്ദിച്ചു പോകരുത്. എന്റെ പൊന്നുമോളെ ഇല്ലാതാക്കി അവളെ ശിക്ഷിക്കണം. അവൾക്ക് തക്കതായ ശിക്ഷ കിട്ടണം. ഇനി കോടതി അവളെ ശിക്ഷിച്ചില്ലെങ്കിൽ ഞാൻ അവളെ ശിക്ഷിക്കും, അത് തീർച്ചയാണ് എന്ന് പറഞ്ഞ് സുകുമാരി കലിപ്പോടെ അങ്ങനെ നിൽക്കുന്നു. അപ്പോഴാണ് അജിത്ത് അവിടെ ലോക്കപ്പിലായിരിക്കുന്ന സെല്ലിൽ കിടക്കുന്ന രാധികയെയും വരുണിനെ ഇറക്കിക്കൊണ്ടുവരാൻ കോൺസ്റ്റബിളിനോട് അറിയിച്ചത്. അവരെ ഇരുവരെയും സെല്ലിൽ നിന്ന് ഇറക്കിക്കൊണ്ട് വരുമ്പോ അജിത്ത് അവിടെ നിന്ന് റൈറ്ററോട് പറഞ്ഞു, ദാ ഈ പേപ്പർ അങ്ങ് കൊടുക്കവർക്ക്. അത് കൊടുത്തതിന് ശേഷം രാധികയോട് പറഞ്ഞു, ദാ ഈ ഇവിടെ ഇവിടെ സൈൻ ചെയ്യ്. വേഗം പേനയും രാധികയ്ക്ക് നൽകിയിട്ട് അവർ നൽകിയ ആ പേപ്പറിൽ സൈൻ ചെയ്യാൻ രാധികയോട് പറയുന്നു. രാധിക ആ പേപ്പർ നോക്കി ആകെ ടെൻഷനോടെ നിൽക്കുകയാണ്. എന്താണെന്ന് അറിയാനായിട്ട് രാധിക വേഗം ആ പേപ്പർ വാങ്ങിച്ച് ഒന്ന് വായിച്ചു നോക്കി. അത് വായിച്ചു തീരുമ്പോൾ രാധിക വല്ലാതെ ഞെട്ടലോടെ നോക്കുന്നു. എന്നിട്ട് രാധിക പറഞ്ഞു, ഇല്ല സർ, ഞാനിതിൽ ഒപ്പിടില്ല. അത് കേട്ടതോടെ ദേഷ്യത്തോടെ അജിത്ത് നോക്കി, ഉം എന്താ നീ പറഞ്ഞ കാര്യങ്ങളാണ് അതിൽ എഴുതിയിരിക്കുന്നത്. നിങ്ങൾ രണ്ടുപേരും ചേർന്ന് ആ പ്രിയങ്ക എന്ന് പറയുന്ന പെൺകുട്ടിയെ കൊല ചെയ്തതും നീ അതിന് കൂട്ടുനിന്നതും പിന്നീട് ആരും അറിയാതെ നിങ്ങൾ ഇരു കുടുംബക്കാർ പോലും അറിയാതെ ആ പെൺകുട്ടിയുടെ ശവം സംസ്കരിച്ചതും അത്രയും കാര്യങ്ങൾ മാത്രമാണ് അതിൽ എഴുതി വെച്ചിരിക്കുന്നത്. ഉടനെ അത് കേട്ടതോടെ രാധിക പറഞ്ഞു, ഇല്ല സർ, ഇത് എന്റെ മൊഴിയല്ല, അതുകൊണ്ട് ഞാൻ അതിൽ ഒപ്പിടില്ല. അതെന്താ നിനക്ക് ഒപ്പിട്ടാൽ എന്ന് ചോദിച്ചപ്പോ വരുൺ ഉടനെ പറഞ്ഞു, സാറേ അതെങ്ങനെ ശരിയാകും? ഇതിൽ എഴുതി പിടിപ്പിച്ചിരിക്കുന്നതൊക്കെ നിങ്ങളുടെ താല്പര്യത്തിലുള്ള കാര്യങ്ങളല്ലേ, അത് രാധിക പറഞ്ഞതല്ലല്ലോ, പിന്നെ എന്തിനാ രാധിക അതിൽ ഒപ്പിടണം സാർ എന്ന് ദേഷ്യത്തോടെ വരുൺ അന്വേഷിച്ചു. ഉടനെ വരുണിനെ നേരെ തിരിഞ്ഞ് ദേഷ്യപ്പെട്ടുകൊണ്ട് അജിത്ത് പറഞ്ഞു, അതെ, ഇവിടെ ഇവൾ പറഞ്ഞ കാര്യങ്ങളാണ് ഞാൻ എഴുതിയിരിക്കുന്നത്, മര്യാദയ്ക്ക് ഒപ്പിട്ടോ, അതാ നിനക്ക് നല്ലത്. ഉടനെ രാധിക പറഞ്ഞു, ഇല്ല സാർ, നിങ്ങൾ പറയുന്ന സമയത്ത് ഇപ്പം ഞാനിതിനെ പ്രതികരിച്ചില്ല എങ്കിൽ അത് എല്ലാം നിങ്ങൾ തന്നെ വളച്ചു കെട്ടിച്ചമച്ചുണ്ടാക്കിയ കഥകൾ പിന്നീട് അത് സത്യമാണെന്ന് പറയും. അതുകൊണ്ട് തന്നെ ഇപ്പോ ഈ അവസ്ഥയിൽ ഞാൻ ഇതിനോട് പ്രതികരിക്കും സാർ. ഇത് എൻ്റെ മൊഴിയല്ല, ഞാനത് ഒപ്പിടില്ല. നിങ്ങൾ നിങ്ങളുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് എന്തൊക്കെയോ എഴുതുകയാണ്. കൃത്യമായി പറഞ്ഞാൽ സാറ് മറ്റെന്തോ ദുരുദ്ദേശത്തോടു കൂടിയാണ് ഇതെല്ലാം എഴുതി തീർക്കുന്നത്. യഥാർത്ഥത്തിൽ സത്യസന്ധമായ രീതിയിലുള്ള കേസ് അന്വേഷണമല്ല സാർ നടത്തുന്നതെന്ന്, സാറ് മറ്റെന്തോ താല്പര്യങ്ങളാണ് ഇതിന് കൂടുതൽ മുൻതൂക്കം നൽകുന്നതെന്ന് പറഞ്ഞ് രാധിക അജിത്ത് കൈക്കൂലി വാങ്ങിച്ചിട്ട് ചെയ്യുന്നതാണെന്നുള്ള രീതിയിൽ സംസാരിക്കുമ്പോൾ അത് കേട്ട അജിത്ത് എന്താടി നീ പറഞ്ഞതെന്ന് ചോദിച്ച് ദേഷ്യത്തോടെ രാധികയുടെ കർണത്തടിക്കാൻ കൈ ഉയർത്തുന്നു. ആ നിമിഷം തന്നെ വരുൺ ആ കൈയിൽ കയറി കടന്നു പിടിച്ചു. രാധികയുടെ കർണത്തടിക്കാൻ ഉയർത്തിയ കൈയിൽ വരുൺ കടന്നു പിടിച്ചത് കണ്ട് ദേഷ്യത്തോടെ അജിത്ത് നോക്കി. ഉടനെ വരുൺ പറഞ്ഞു, സർ അങ്ങനെ പരാക്രമം ആ ദേഹത്തേക്ക് വേണ്ട സർ എന്ന് പറയുമ്പോ അത് കേട്ടതോടെ ദേഷ്യത്തോടെ അജിത്ത് വരുണിനെ തള്ളി നിലത്തേക്കിട്ടു. കൊടുക്കടോ അവനിട്ട് എന്ന് പറഞ്ഞ് കോൺസ്റ്റബിൾമാരോട് വരുണിനെ തല്ലാനായിട്ട് അറിയിച്ചു. വരുൺ ആ നിലത്ത് കിടക്കുന്നത് കണ്ട് വരുണിനെ മാറി മാറി മർദ്ദിക്കുകയാണ് അവരെല്ലാവരും. അങ്ങനെ തല്ലു കൊടുത്തുകൊണ്ട് ആകെ വേദനയോടെ നിലത്ത് കിടക്കുന്ന വരുണിനെ നോക്കി രാധിക അപ്പോഴേക്കും സാർ തല്ലല്ലേ സാർ എന്ന് പറഞ്ഞ് രാധിക വരുണിനെ രക്ഷിക്കാൻ ഇടയിൽ കയറാൻ തുടങ്ങുമ്പോൾ അവിടെ നിന്ന ലേഡി കോൺസ്റ്റബിൾമാര് രാധികയെ പിടിച്ചു മാറ്റുന്നു. ഈ സമയത്ത് വരുണിനെ അടിച്ചു ചതച്ച് അവിടെ ഇട്ട് കഴിയുമ്പോ അജിത്ത് പറഞ്ഞു, എടാ നീ ഒരു കാര്യം മനസ്സിലാക്കണം. ഞാൻ ഈ സംസാരിക്കുന്നതേ നിന്റെയൊക്കെ കണിമംഗലം വീടിന്റെ അകത്തളത്തിൽ വന്നല്ല, മറിച്ച് എനിക്ക് പറയാൻ അവകാശവും അധികാരവുമുള്ള സ്ഥലത്ത് നിന്നാ ഞാൻ ഈ സംസാരിക്കുന്നത്. മനസ്സിലായോടാ? മര്യാദയ്ക്ക് ഞാൻ പറയുന്ന അനുസരിക്കുന്നതാണ് നിനക്കൊക്കെ നല്ലത്. ഇല്ലെങ്കിലേ ഈ അജിത്ത് ആരാണെന്ന് നീയൊക്കെ അറിയും എന്ന് പറഞ്ഞ് വരുണിനോടും രാധികയോടും മര്യാദയ്ക്ക് അതിൽ ഒപ്പിട്ടോളാനായിട്ട് അറിയിച്ചു. വരുൺ ആ നിലത്ത് കിടന്ന് പൊട്ടിക്കരയുന്നത് കണ്ട് രാധിക സങ്കടത്തോടെ വരുണിനെ നോക്കിയിരുന്ന് കരയുന്നു.